മുൻ ആഭ്യന്തര വകുപ്പ് മന്ത്രി രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിലും സംഘടിപ്പിച്ചു വരുന്ന വാക്ക് എഗൈൻസ്റ്റ് ഡ്രഗ്സ് വാക്കത്തോൺ 21-ന് കട്ടപ്പനയിൽ നടക്കും. ഉച്ചകഴിഞ്ഞ് 2-ന് സ്കൂൾ കവലയിൽ നിന്ന് ആരംഭിക്കുന്ന റാലിയിൽ നിരവധി കലാരൂപങ്ങളും നിശ്ചല ദൃശ്യങ്ങളും അകമ്പടിയാകും. ആത്മീയ നേതാക്കൾ, സാംസ്കാരിക പ്രതിനിധികൾ, വിവിധ മേഖലയിൽ നിന്നുള്ള പ്രതിഭകൾ, യുവജനങ്ങൾ, വിദ്യാർത്ഥികൾ എന്നിവർ പങ്കെടുക്കും.
പങ്കെടുക്കുന്ന എല്ലാവർക്കും ലഹരി വിരുദ്ധ സന്ദേശം ആലേഖനം ചെയ്ത ടീഷർട്ടുകളും വിതരണം ചെയ്യും. കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ സമാപിക്കും. തുടർന്ന് ലഹരിവിരുദ്ധ പ്രതിജ്ഞയെടുക്കും. മയക്കുമരുന്ന് ഉൾപ്പെടെയുള്ള ലഹരി ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം വർദ്ധിച്ച സാഹചര്യത്തിലാണ് ബോധവൽക്കരണത്തിന്റെ ഭാഗമായി പ്രൗഡ് കേരളയുടെ ചീഫ് പാർട്ണറായ രമേശ് ചെന്നിത്തല എല്ലാ ജില്ലകളിലും വാക്ക് എഗൈൻസ്റ്റ് ഡ്രഗ്സ് വാക്കത്തോൺ നടത്തിവരുന്നത്. പ്രായലിംഗ ഭേദമില്ലാതെ വിദ്യാസമ്പന്നർ പോലും ലഹരിക്കടിമകളായി മാറുന്നു. പൊതുയിടങ്ങളിലും വീടുകൾ കയറി നിരപരാധികളെ ആക്രമിക്കാനും കൊല ചെയ്യാനും ഇവർ മടിക്കുന്നില്ല. കേരളത്തിലെ ഭാവി തലമുറയെ രക്ഷിക്കാൻ നിലവിലുള്ള പ്രതിരോധ നടപടികൾക്കും സാധ്യമല്ല. ഈ സാഹചര്യത്തിലാണ് ബോധവൽക്കരണത്തിന്റെ ഭാഗമായി വാക്കത്തോൺ സംഘടിപ്പിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായി നടത്തുന്ന റീൽസ് മത്സരത്തിന്റെ റീൽസുകൾ 19-ാം തീയതി ഉച്ചയ്ക്ക് 12 വരെ അയച്ചു നൽകാം. മികച്ച റീൽസായി തിരഞ്ഞെടുക്കുന്ന ഒന്നിന് 1,00,001 രൂപയാണ് സമ്മാനമായി നൽകുന്നത്. വാർത്താ സമ്മേളനത്തിൽ സ്വാഗത സംഘം chairman advocate EM Augusthy, convener Joy Vettikuzhi, advocate KJ Benny, Siju Chakkumoottil, VD Abraham, cartoonist Sajidas Mohan, Sumit Mathew എന്നിവർ പങ്കെടുത്തു.
ലഹരിക്കെതിരായി പ്രൗഡ് കേരള എന്ന സോഷ്യൽ ചാരിറ്റബിൾ ഓർഗനൈസേഷന്റെ പേരിൽ സംഘടിപ്പിക്കുന്ന വാക്കത്തോൺ ഈ മാസം 21-ാം തീയതി കട്ടപ്പനയിൽ നടക്കുകയാണ്. വാക്ക് അഗൻസ്റ്റ് ഡ്രഗ്സ് എന്നാണ് ഈ പ്രോഗ്രാമിന് നാമകരണം ചെയ്യപ്പെട്ടിരിക്കുന്നത്. കേരളത്തിലെ 12 ജില്ലകളിൽ ഈ പ്രോഗ്രാം വലിയ ബഹുജന പങ്കാളിത്തത്തോടുകൂടി നടത്തപ്പെടുകയുണ്ടായി. ഇന്ന് രാവിലെ 6 മണിക്ക് കോട്ടയം ജില്ലയിൽ ഈ പരിപാടി വളരെ വിജയകരമായി നടത്തി. ശ്രീ രമേശ് ചെന്നിത്തലയാണ് ഈ സംരംഭത്തിന് നേതൃത്വം കൊടുക്കുന്നത്.
News bureau, Kattappana.